ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ലേയിലെ പാലസ് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴിയാണിത്. ഇവിടെയൊക്കെ ചുറ്റുപാടും പഴയ ഷോപ്പുകളാണ് അധികം ഉള്ളത്. പിന്നെ റൊട്ടി നിർമ്മിക്കുന്ന കുറേ കടകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങോട്ട് വരുന്ന വഴിക്ക്. ഇതൊക്കെ പഴയ പരവതാനിയൊക്കെ നിർമ്മിക്കുന്ന തുണിത്തരങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഷോപ്പുകളാണ്. ഇവിടെ ഒരു ടിബറ്റൻ സ്തൂപം നമുക്ക് കാണാം. ഇതൊക്കെ നല്ല പഴക്കമുള്ളതാണ്. വെസ്റ്റ് സ്തൂപ ഗേറ്റ് എന്ന് പല വഴികളുണ്ട്. ഈ ഒരു അതിലൊരു വഴിയാണിത്. പാലസിലേക്കുള്ള വഴിയിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. ഇങ്ങനെ മരം കൊണ്ടുണ്ടാക്കിയതാണിത്. എന്നിട്ട് ക്രോസായിട്ട് മരങ്ങൾ ഇട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് കമ്പുകൾ ആണ് ഉള്ളത്. ഭയങ്കര തണുപ്പാട്ടോ അതിനുള്ളിൽ. ഇവിടേക്ക് പല വഴികളുണ്ട്. ഇതിലാണ് നമ്മളിപ്പോൾ കയറുന്നത്. അവിടെയാണ് എത്തേണ്ടത്. പഴയ ബിൽഡിങ്ങുകൾ തന്നെയാണ്, പഴയ കാലത്തെ നിർമ്മിതികൾ, കല്ലുകൊണ്ടുണ്ടാക്കിയ കെട്ടിടങ്ങൾ, പിന്നെ മരം കൊണ്ടുള്ള ആ ഒരു പൂട്ടൊക്കെ കണ്ടില്ലേ. കുറച്ച് നല്ല കുത്തനുള്ള കയറ്റാണ് ഇങ്ങോട്ടേക്ക് കയറാൻ. പാറേൻ്റെ മുകളിലിങ്ങനെ കൊത്തി കൊത്തി വെച്ച പടവുകളാണ് സൈഡായിട്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ leh ടൗണിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കിതപ്പുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾ യഥാർത്ഥ വഴിയിലൂടെയല്ല വന്നത്, ശരിക്കും കുറച്ച് കഷ്ടപ്പെട്ട് കയറി മറിഞ്ഞൊക്കെ വന്ന് എന്തായാലും ഇവിടെ എത്തി. എൻ്റെ ഗേറ്റ്, മെയിൻ ഗേറ്റിലേക്ക് എത്തി. ഇപ്പോൾ ഉള്ളിലേക്ക് കയറാം. ഈ കാണുന്നതാണ് ലാമ പാലസ്. നമ്മുടെ പാലസിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ലാമ പാലസ്. ഇത് കുറച്ച് പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ്. ലാമ താമസിക്കുന്ന സ്ഥലമാണിത്. നമ്മളിനിപ്പോൾ പാലസിലേക്ക് പ്രവേശിക്കുകയാണ്. 25. ഇതാണ് ലാച്ചൻ പാൽക്കർ പാലസ്, അതായത് leh palace. 25 രൂപയാണ് പ്രവേശന ഫീസ് ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. AD 1600 സെൻഗെ നങ്കിയാലാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചത്. 19-ാം നൂറ്റാണ്ടിലാണ് ഇവിടെ ദോഗ്ര സൈന്യം കടന്നു കയറിയിട്ട് ഇവിടെ അധികാരം സ്ഥാപിച്ചത്. ആ സമയത്ത് ഇവിടുത്തെ രാജകുടുംബങ്ങളെ കംപ്ലീറ്റ് എന്ത് ചെയ്തു, മറ്റൊരു കൊട്ടാരത്തിലേക്ക് താമസിപ്പിച്ചു. ഇപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ അവസ്ഥ കുറച്ചൊരു ജീർണിച്ച അവസ്ഥയിലാണുള്ളത്. ഇവിടെ താഴത്തെ നിലയിൽ ഉള്ളത് ഈ ഒരു ഗ്യാലറിയാണ്. ലഡാക്കിൻ്റെ ചരിത്രവും കൾച്ചറും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഫോട്ടോകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മതപരമായ കാര്യങ്ങളുള്ള ഫോട്ടോസ്, ബുദ്ധൻ്റെ പല തരത്തിലുള്ള ഫോട്ടോസ്, പിന്നെ ഇതിൻ്റെ ചരിത്രം വിവരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ആർട്ടിക്കിളുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലഡാക്കിൻ്റെ ഈ ഒരു കൊട്ടാരത്തിൻ്റെ ചരിത്രം തന്നെ ഇവിടെ വിശദമായി പ്രതിപാദിപ്പിക്കുന്ന തരത്തിലുള്ള ആർട്ടിക്കിളുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ പാലസിന് മുമ്പൊരിക്കൽ തീ പിടിക്കുന്നുണ്ടായി. അതൊക്കെ ഇവിടെ കൃത്യമായിട്ട് വിവരിക്കുന്ന തരത്തിലുള്ള ആർട്ടിക്കിളുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തിൻ്റെ രൂപരേഖയും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. 9 നിലകളായിട്ടാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മളിപ്പോൾ ഒന്നാമത്തെ താഴത്തെ, ഏറ്റവും താഴത്തെ നിലയിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഈ ഒരു ഗാലറി ഉള്ളത്. ഇതിലെ 9ാമത്തെ നിലയിലായിരുന്നു രാജകുടുംബങ്ങളൊക്കെ താമസിച്ചിരുന്നത്. നമ്മളിപ്പോൾ ഒന്നാമത്തെ നിലയിലുള്ള ബാൽക്കണിയിലാണ് ഇട്ടുള്ളത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് leh പട്ടണത്തിൻ്റെ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് leh പട്ടണത്തിൻ്റെ ഇവിടെ നിന്നുള്ള കാഴ്ച. കണ്ടില്ലേ?
ബിൽഡിങ്ങുകളുടെ പ്രത്യേകത കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങുകളെ അപേക്ഷിച്ച് ഇവിടെയുള്ള റൂഫുകളൊക്കെ അധികവും കളിമണ്ണ് കൊണ്ട് തേച്ച ചുമരുകളാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു പാലസിൻ്റെ ചുമരുകളും അങ്ങനെ തന്നെയാണ്. കല്ലുകൊണ്ട് കെട്ടിയിട്ട് കളിമണ്ണ് കൊണ്ട് ഫില്ല് ചെയ്ത രീതിയിലാണ് ഈ ചുമരുകളൊക്കെ ഉള്ളത്. ഒരു പഴയ കാലത്തെ ആ ഒരു രീതി തന്നെയുള്ള കെട്ടിടങ്ങൾ തന്നെയാണ്. ഇത് പുതുക്കി പണിതാണ്. ഒരു തവണ ഇതിന് തീ പിടിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ അഞ്ചാമത്തെ നിലയിലാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെയൊക്കെ റൂഫ് കണ്ടില്ലേ? വലിയ മരക്കഷ്ണങ്ങൾ ക്രോസായി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ മരങ്ങൾ വെച്ച് ഫില്ല് ചെയ്ത രീതിയിലാണ് റൂഫുകളൊക്കെ ഉള്ളത്. ഇടത് സൈഡിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ മുറികളാണ് കേട്ടോ. അധികം റൂമുകളും തുറന്നിട്ടില്ല, കാലി റൂമുകളാണ്, ഒഴിഞ്ഞ റൂമുകളാണ് അധികം ഉള്ളത്. ഇവിടുത്തെ വാതിലുകളുടെയാണ് മറ്റൊരു പ്രത്യേകത. ചെറിയ വാതിലുകളാണ് കേട്ടോ. നമ്മളിപ്പം കയറുന്ന സമയത്ത് തലയൊന്ന് കുനിഞ്ഞിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. ഓരോ നിലേൻ്റെ മുകളിലും ഇതുപോലുള്ള മനോഹരമായ ബാൽക്കണികളുണ്ട്. നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത് മുകളിലത്തെ നിലയിലുള്ള ഒരു എക്സിബിഷൻ ഹാളിലേക്കാണ്. ഇവിടെ leh പാലസിൻ്റെ മനോഹരമായ പല ടൈപ്പിലുള്ള ഫോട്ടോകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പഴയതും പുതിയതുമായ ഒരുപാട് ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ വാതിൽ കണ്ടില്ലേ? ചെറിയ വാതിൽ. ഇതാ ഇത്രയും ചെറിയ വാതിലാണ്. ചെറിയ കുഞ്ഞു ഗുഹ പോലെ ഉണ്ടാവും ഓരോ റൂമിലേക്കും കയറുന്ന സമയത്ത്. ഇത് നമ്മുടെ ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയൊക്കെ ഒരു എക്സിബിഷനാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ആ ഒരു ഫോട്ടോ പ്രദർശനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവയിലുള്ള ആ ഒരു പള്ളിയും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഗോവയിലുള്ള ചർച്ച്. നമ്മളിപ്പോൾ കാണുന്നതാണ് ടിബറ്റൻ തങ്ക പെയിൻറ്റിങ്. ഈ കൊട്ടാരത്തോളം പഴക്കമുണ്ട് കേട്ടോ ഈ പെയിൻറ്റിങ്ങുകൾക്ക്. പക്ഷേ ഇപ്പോഴും വലിയ രീതിയിൽ കോട്ടം തട്ടാത്ത രീതിയിലാണ് ഈ ഒരു പെയിൻറ്റിങ്ങുകളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ. കളറൊന്നും വലിയ രീതിയിൽ മങ്ങലൊന്നും വന്നിട്ടില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ ഫോട്ടോസാണ് ഇവിടെയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലഡാക്കിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളും ആർട്ടിക്കിളുകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തങ്ക പെയിൻറ്റിങ്ങിനെ പറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. റെഡ് ഫോർട്ടിൻ്റെ ഫോട്ടോസ്, അതുപോലെ തന്നെ താജ്മഹൽ, ഇതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളുടെ ഫോട്ടോസും ആർട്ടിക്കിളുകളാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു വാതിലിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആറാമത്തെ നിലയിലെത്തും. ഇതിനകത്ത് കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു റൂമുകളും ചെറിയ ചെറിയ വാതിലിലൂടെ ഓരോ റൂമിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. പിന്നെ ഈ പുറത്തേക്ക് കാണുന്നത് ആ ഒരു നേരത്തെ കണ്ട പോലത്തെ ബാൽക്കണിയിലെ ഒരു കാഴ്ചകളാണ്. പുറത്ത് ലഡാക്കിലെ leh പട്ടണത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു തൂണുകളൊക്കെ പഴയ കാലത്തെ ആ ഒരു തൂണുകളും റൂഫും കാര്യങ്ങളൊക്കെയാണ്. കുറേ ഭൂരിഭാഗവും പുതുക്കി പണിതാണ്. അന്ന് തീപിടിച്ച സമയത്ത് തീപിടുത്തമുണ്ടായ സമയത്തുള്ള കറുത്ത കളറ് ഒക്കെ നമുക്കതിൻ്റെ മുകളിൽ കാണാൻ പറ്റും.
നമ്മളിപ്പോൾ പാലസിൻ്റെ ഏറ്റവും മുകളിലുള്ളത് 7ാമത്തെ നിലയിൽ. You are at 7th floor. നമുക്ക് ഏറ്റവും മുകളിലൊന്ന് കയറാം. ഇതാ ഇത് കോണിപ്പടികൾ. 8ാം നില കേട്ടോ, ഇതിൻ്റെ മുകളിൽ 8ാം നിലയുണ്ട്.
Leh ടൗണ് കംപ്ലീറ്റ് കാണാം. അതാ ദൂരെ കാണുന്ന നമ്മൾ 2 ദിവസം മുമ്പ് പോയ ശാന്തി സ്തൂപ. അതെ, ഇതാണ് ഏറ്റവും മുകളിലുള്ള തട്ട്. You are at level 9th, 9ാം നില. 9ാം നില പാലസിൻ്റെ ഏറ്റവും മുകളിലാണ്, 8ാമത്തെ നിലയാണുള്ളത്. ഇതാണ് 9ാമത്തെ നില. ഞാൻ നേരത്തെ കാണിച്ചതല്ലേ. അങ്ങോട്ടേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള താഴത്തെ ഒരു കാഴ്ച. ഇതാണ് leh പട്ടണം മുഴുവൻ ഒരു 360 ഡിഗ്രി വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഈ പാലസിന് ചുറ്റുമുള്ള കെട്ടിടങ്ങളൊക്കെ പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. മണ്ണ് കൊണ്ട് തേച്ച കെട്ടിടങ്ങളാണ്. കണ്ടോ, തീപ്പെട്ടിക്കൂട് പോലെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങളൊക്കെ അതിന് ഇടയ്ക്കിടയ്ക്കൊക്കെ ചിലത് വരുന്നുണ്ട്. കോൺക്രീറ്റ് പണിതൊക്കെ ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഭൂരിഭാഗവും മരം കൊണ്ടുള്ള റൂഫ്, അതിന് മുകളിൽ മണ്ണ് കൊണ്ട് തേച്ച രീതിയിലുള്ള കെട്ടിടങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ വരെ പോയി അവിടെയുള്ള ഫോട്ടോ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുക. താഴെ ഒരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാം. ചിലപ്പം വീഡിയോഗ്രാഫി അലൗഡാണെന്ന് അറിയില്ല, അതും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം. 6-ാം നിലയിലേക്ക് പോകുന്ന ആ വഴിയിൽ ഉള്ളിലായിട്ട് ഒരു ഓഡിയോ വിഷ്വൽ ഹാളുണ്ട്. ലഡാക്കിൻ്റെ ചരിത്രവും ഈ കൊട്ടാരത്തിൻ്റെ ചരിത്രമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള വിഷ്വൽ ഓഡിയോസ് ഇവിടെ ഉണ്ട്, പ്രദർശിപ്പിക്കുന്നുണ്ട്. നമുക്കിവിടെ ഇരുന്നിട്ട് നല്ല അടിപൊളി ഒരു റൂമാട്ടോ.
दूसरे और तीसरे स्तरों के निर्माण में पत्थरों का इस्तेमाल हुआ है।
ടെമ്പിൾ ഹോളി ഷ്രീൻ ഒരു മെഡിറ്റേഷൻ ഹാളാണെന്ന് തോന്നുന്നു. നമുക്കിതിനകത്ത് കയറി നോക്കാം. അപ്പോൾ leh പാലസിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Friends, bye.